നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരെ കുറിച്ച് പറയണത്, അതായത് ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങളെൻ്റെ സഹാബിമാരെ നിങ്ങൾ ചീത്ത വിളിക്കരുത്, എൻ്റെ സഹാബിമാരെ നിങ്ങൾ ആക്ഷേപിക്കരുതെന്ന് പറഞ്ഞു. മാത്രമല്ല, സഹാബത്തിനെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് കപടതയുടെ ലക്ഷണമാണെന്ന് കൃത്യമായി പഠിപ്പിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അച്ചുകൂടം, അതല്ലെങ്കിൽ എന്താണ് പറയുക, ബുക്ക് പുസ്തകശാലയിൽ, അതെ, പ്രസിദ്ധീകരണാലയത്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പല പുസ്തകങ്ങളെടുത്ത് നോക്കുക. അലി ശരീഅത്തിയെ പോലെയുള്ള ഇസ്ലാമിനെയും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെയും അങ്ങേയറ്റം താറടിച്ച് കാണിക്കുന്ന അലി ശരീഅത്തിയുടെ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിൽ സഹാബിമാരെ നേരിട്ട് ചീത്ത വിളിക്കുന്ന അവസ്ഥകൾ വരെ. മാത്രവുമല്ല, മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് എന്താണ് പറയാനുള്ളത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അലി ശരീഅത്തി പറഞ്ഞതിനേക്കാൾ അപ്പുറം ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തിനും പറയണ്ടോ? അങ്ങനെ നോക്കുകയാണ് എങ്കിൽ സഹാബത്തിനെ ചീത്ത വിളിക്കുന്ന ആളുകൾ പിന്നെ ഇവരെന്ത് സുന്നത്തെടുക്കുന്ന ആളുകളാണ്? ഈ സുന്നത്ത് സംരക്ഷിക്കപ്പെട്ടത് തന്നെ ഈ സഹാബിമാരിലൂടെയാണ്. മാത്രവുമല്ല, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകളെ കളിയാക്കുന്ന ആളുകളവർ. അതിപ്പോൾ എൻ്റെ താടി നിങ്ങൾ കണ്ടു, നിങ്ങളെ താടി ഇവിടെ എല്ലാവരും കാണുന്നുണ്ട്, മൂസ സലാഹിനെ കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി എന്താ പറഞ്ഞത്? അത് ബാർബറുടെ കരങ്ങൾ തലോടാത്ത താടി രോമങ്ങൾ എന്നാണ്.
കരങ്ങൾ
നെരിയാണിൻ്റെ മേലെ വസ്ത്രം ധരിക്കണം എന്നുള്ള അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. നെരിയാണിക്ക് താഴെ പോകുന്ന ഭാഗങ്ങൾ നരകത്തിലാണെന്ന് പഠിപ്പിച്ചപ്പോൾ അതിനെ കളിയാക്കിയത് മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനി സ്കേർട്ടുകൾ എന്നാണ് പറഞ്ഞിട്ടാണ് ഇവർ കളിയാക്കിയത്. പിന്നെ എന്ത് സുന്നത്താണ്? മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഇരുപതിൽ കൂടുതൽ പ്രാവശ്യം പല്ലുകൾ തേക്കാറുണ്ടായിരുന്നു എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മറ്റും സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. മാത്രമല്ല, എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ എല്ലാ ഒളുവിൻ്റെ കൂടെയും അതല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിൻ്റെ കൂടെയും പല്ല് തേക്കുവാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ സലഫികളെക്കുറിച്ച് ഇവർ പറഞ്ഞെന്താ വെച്ചാൽ ദന്തശിഖരങ്ങളിൽ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അറാക്കിൻ കൊള്ളികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കിയത് കാണാൻ. എന്നിട്ടും പറയുന്നു ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമികൾ സുന്നത്തിൻ്റെ ആളുകളാണെന്നാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇനി നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പഠിപ്പിച്ചു തന്ന കാര്യമാണ് സിഹ്റ് ചെയ്യുക എന്നുള്ളത് പാടില്ല, അത് വൻപാപങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്റ് ബാധിച്ചു എന്നുള്ള കാര്യങ്ങൾ ഇമാം ബുഖാരി അടക്കമുള്ള ആളുകൾ ഉദ്ധരിച്ച ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. അതിനാദ്യമായി നിഷേധിച്ച മുഅ്തസിലിയാക്കളാണ്. ആ മുഅ്തസിലിയാക്കളുടെ പാത പിന്തുടർന്ന് വന്ന ആളുകളൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. അവർ ഒക്കെ അതിനുവേണ്ടി വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ടി മുഹമ്മദ് സാഹിബ്, ഇത് ജമാഅത്തെ ഇസ്ലാമിൻ്റെ വലിയ ആളാണ്. മാത്രമല്ല, ഇസ്ലാമിക് പബ്ലിക്കേഷൻ പബ്ലിഷിംഗ് ഹൗസ്, നേരത്തെ പറഞ്ഞ I P H എന്ന് പറയുന്ന അച്ചുകൂടത്തിൽ നിന്നാണ് എന്താക്കിയിട്ടുള്ളത്, ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഇതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെഹറിനെ കുറിച്ച് പഠിപ്പിച്ച രൂപത്തിലുള്ള കാര്യങ്ങളാണോ ഉള്ളത്, അതല്ലെങ്കിൽ മുഅ്തസിലിയാക്കൾ സെഹറിനെ കുറിച്ച് പറഞ്ഞ പോലെയാണോ ഉള്ളത് എന്നുള്ളത് ഇത് നമ്മൾ ഇതിങ്ങനെ തന്നെ കാണിക്കാനുള്ള കാരണം ആരൊന്നെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഈ വാദങ്ങൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ഭ്രാന്തന്മാരായ മനുഷ്യന്മാരോട് നിനക്ക് ഭ്രാന്തുണ്ടോ ചോദിച്ചാൽ എനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറയും. ഒരു ഭ്രാന്തനും തൻ്റെ ഭ്രാന്തം എന്താക്കാറില്ല, സമ്മതിക്കാറില്ല എന്നതുപോലെ ആണ് എന്ത് ഞങ്ങളൊക്കെ എന്താണ് ഖുർആനിൻ്റെ ആളുകളാണ്, സുന്നത്തിൻ്റെ ആളുകളാണെന്നാണ്. ഇപ്പോൾ ആ അതെ അതെ അവനവൻ്റെ പ്രമാണ വിരുദ്ധത പ്രമാണത്തിൻ്റെ പേരും പറഞ്ഞ് മറച്ചു വെക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവനവൻ്റെ പ്രമാണവിരുദ്ധത.